പഴമയുടെ രുചികൾ കൈവിടാതെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പോലെ അച്ചാറുകൾ ഉൾപ്പെടെയുള്ള സദ്യയിലെ വിഭവങ്ങൾ ഒരുക്കുന്ന സംരംഭകരായ ചില വീട്ടമ്മമാരുണ്ട്. അക്കൂട്ടത്തിലാണ് കോഴിക്കോട് പേരാമ്പ്ര രാമല്ലൂർ സ്വദേശികളും അമ്മയും മകളുമായ ഗീതയും അഹല്യയും. വീട്ടമ്മമാർ എന്ന നിലയിൽ ഒരു വരുമാന മാർഗം കണ്ടെത്തണം എന്ന ലക്ഷ്യത്തോടെയാണ് ഇവർ Mathoos Achar തുടങ്ങുന്നത്. ലോകത്തെവിടെയും ആളുകൾക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്നത് അമ്മയുടെ കൈകൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണമാണെന്ന് പറയും പോലെയാണ് ഇവരുടെ സംരംഭത്തിനും ഇവർ മാധൂസ് അമ്മയുടെ കൈപുണ്യം എന്ന ബ്രാൻഡ് നെയിം നൽകിക്കൊണ്ട് ഇത് ആരംഭിക്കുന്നത്. കുടുംബശ്രീയിൽ നിന്നും ലഭിച്ച 30,000 രൂപയ്ക്കായിരുന്നു ഇവർ ഈ സംരംഭം തുടങ്ങുന്നത്. ഇതിനൊപ്പം കുറച്ചധികം തുക ഈ അമ്മയ്ക്കും മകൾക്കും കടം വാങ്ങേണ്ടിയും വന്നിട്ടുണ്ട്. ഈ സംരംഭം വിജയമാണെന്നും ഇതിൽ നിന്നും വരുമാനം ലഭിക്കുമെന്നും വീട്ടിലെ പുരുഷന്മാർക്ക് തെളിയിച്ചു കൊടുത്ത ശേഷമാണ് അവരുടെ സഹായവും സപ്പോർട്ടുമൊക്കെ ഇവർ സ്വീകരിച്ചു തുടങ്ങിയതും. ഇപ്പോൾ പ്രതിദിനം 3000 രൂപയോളം അച്ചാർ വിപണനത്തിൽ നിന്നും ലഭിക്കുന്നുണ്ടെന്ന് അഹല്യ പറയുന്നു. കടകളിൽ കൊടുക്കുന്നതിനോടൊപ്പം വണ്ടിയിൽ കൊണ്ടുപോയും അച്ചാർ ഇവർ വിപണനം നടത്തുന്നുണ്ട്. കടം വാങ്ങിയ തുകകൾ തിരികെ കൊടുക്കുവാൻ അച്ചാർ സഹായിക്കും എന്ന പ്രതീക്ഷയിലാണ് ഈ സംരംഭകർ.